നമസ്കാരം. പ്രധാനമന്ത്രി NARENDRA MODIയുടെ ഇന്നത്തെ ചെങ്കോട്ട പ്രസംഗത്തിൽ അദ്ദേഹം BANGLADESHിനെ കുറിച്ച് എന്ത് പറയും എന്നതായിരുന്നു ഏവരും ഉറ്റുനോക്കിയ കാര്യങ്ങളിൽ ഒന്ന്. അതായത് BANGLADESHിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവിടെ വലിയ കലാപം നടക്കുകയാണ്. ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നു ആദ്യം തുടക്കത്തിലുണ്ടായിരുന്നത്. രാജ്യത്തിൻ്റെ സംവരണ നയം മാറ്റി എഴുതണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള, സംവരണ നയം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭമായിരുന്നു. അങ്ങനെ ഒരു പരിഷ്കരണത്തിന് സർക്കാർ എതിരല്ലായിരുന്നു. പക്ഷേ കോടതി വിധി ആണ് അവിടെ പ്രശ്നമായി ഉണ്ടായിരുന്നത്. പക്ഷേ സുപ്രീം കോടതി ഈ കേസ് ഏറ്റെടുക്കുകയും ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തുകൊണ്ട് പ്രക്ഷോഭകാരികൾക്ക് അനുകൂലമായ ഒരു വിധി പ്രസ്താവിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പ്രക്ഷോഭം അവിടെ അവസാനിച്ചില്ല. രാജ്യവിരുദ്ധ ശക്തികൾ ആ പ്രക്ഷോഭം ഏറ്റെടുത്തു. ചില മതതീവ്രവാദ സംഘടനകൾ ആ പ്രക്ഷോഭം ഏറ്റെടുത്തു. സൈന്യവുമായി ചേർന്നവർ ആദ്യം പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി. അവരെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ അവിടെ നിന്നും രക്ഷിച്ച് ഇന്ത്യയിലെ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഒരു പ്രധാനമന്ത്രി പോലും ഇല്ലാത്ത ഈ അവസ്ഥയിൽ BANGLADESHിൽ നിന്നും വലിയ കലാപമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ഈ കലാപത്തിന് ഇരകളായവർ ഏറെയും ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന മതന്യൂനപക്ഷങ്ങളായിരുന്നു. 17 കോടിയോളം വരുന്ന ജനസംഖ്യയുള്ള BANGLADESHിൽ 8% പേർ ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അത് നിരന്തരമായി ആ രാജ്യത്ത് നടന്നു വരുന്നതാണ്. ഇപ്പോൾ കലാപവുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കൾക്ക് നേരെ വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ വീടുകൾ കയറി ആക്രമിക്കുന്നു, വീടുകൾ തച്ചു തകർക്കുന്നു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ അഗ്നിക്കിരയാക്കുന്നു, അവരുടെ മറ്റ് സ്ഥാപനങ്ങളെല്ലാം അടിച്ചു തകർക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറുമ്പോഴാണ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുന്നതും BANGLADESHിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദമുയരുന്നതും. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODIയാണ് ആദ്യമായി അവിടെ ഇടക്കാല സർക്കാർ നിലവിൽ വന്നതിന് ശേഷം ആ സർക്കാരിനോട് BANGLADESHിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണം എന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും വളരെ വൈകിയിരുന്നു. സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. എന്തായാലും അവിടുത്തെ hindu എണീറ്റ് നിന്ന് പ്രതികരിച്ചിരുന്നു. മറ്റ് ലോകരാഷ്ട്രങ്ങളിലെ ഹിന്ദുക്കളെ പോലെ തന്നെ BANGLADESHിലെ ഹിന്ദുവും അവരുടെ സുരക്ഷയ്ക്കായി നട്ടെല്ല് നിവർത്തി നിന്ന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് BANGLADESHിൻ്റെ ഇടക്കാല പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം hindu സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ അവസരത്തിലാണ് ഈ ഇന്നത്തെ സ്വാതന്ത്ര്യദിന പരേഡിൽ ഇതിനെക്കുറിച്ച് പ്രധാനമന്ത്രി NARENDRA MODI എന്തെങ്കിലും പറയുമോ എന്ന് നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത്. കാരണം പ്രധാനമന്ത്രി NARENDRA MODI ഇന്ന് അഭിസംബോധന ചെയ്തത് നമ്മുടെ ഈ രാജ്യത്തെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ അദ്ദേഹം അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഇന്ന് NARENDRA MODI എന്ത് പറയുന്നുവെന്ന് ലോകം മുഴുവൻ കാത്തിരുന്ന് കാണുകയാണ് ഉണ്ടായത്. എന്തായാലും സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും BANGLADESH വിഷയം വളരെ വ്യക്തമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി NARENDRA MODI മൂന്ന് കാര്യങ്ങളാണ് ഈ BANGLADESHിനെ കുറിച്ച് പറഞ്ഞത്. ഒന്ന്, BANGLADESHിനെ സംബന്ധിച്ചിടത്തോളം BANGLADESH ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നാണ് ആദ്യം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഈ BANGLADESH ഹിന്ദുക്കളുടെ സുരക്ഷ എന്നത് രാജ്യത്തെ ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ ആശങ്കയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, പുതിയ സർക്കാരുമായി എന്തായാലും ഷെയ്ഖ് ഹസീനയെ രക്ഷിച്ചു കൊണ്ടുവന്ന് തൽക്കാലം ഇന്ത്യയിൽ താമസിച്ചിരിക്കുന്നുവെങ്കിലും പുതിയ സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമന്ത്രി NARENDRA MODI അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞത്. തീർച്ചയായും ഈ ബംഗ്ലാദേശിനെ കുറിച്ചുള്ള, ബംഗ്ലാദേശിനെ ഹിന്ദുക്കളെക്കുറിച്ച് പറയുക തന്നെ ചെയ്യും എന്ന ഒരു ഭാവത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി NARENDRA MODI ഇന്ന് പ്രസംഗത്തിൽ BANGLADESH വിഷയം എടുത്ത് ഉപയോഗിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.